ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ധനാകർഷണ മന്ത്രങ്ങളിൽ ഏറ്റവും വിലപ്പെട്ട മന്ത്രമാണ് മഹാലക്ഷ്മിയുടെ ശ്രീമന്ത്രം. ദേവന്മാരിൽ ലോകകോടീശ്വരനായ ഭഗവാൻ വെങ്കിടാചലപതിയുടെ ധനത്തിനു പിന്നിലും ഈ മന്ത്രത്തിന് വലിയ പങ്ക് വഹിക്കുന്നു. നമ്മുടെയൊക്കെ വീടുകളിലും സ്ഥാപനങ്ങളിലും ഐശ്വര്യത്തിനും ധനത്തിനും ശ്രീയന്ത്രം സ്ഥാപിക്കുമ്പോൾ ആ ഒരു യന്ത്രത്തിലും അത്ഭുത ധനാകർഷണത്തിന് ഈ ഒരു മന്ത്രം എഴുതി ചേർത്തിരിക്കുന്നു എന്നതാണ് സത്യം. മഹാലക്ഷ്മി മന്ത്രങ്ങളിൽ അത്ഭുത ശക്തിയാണ് ഈ മന്ത്രത്തിന് ഉള്ളത്. ഈ ഒരു മഹാമന്ത്രം ദിവസവും നാമജപത്തോടൊപ്പം ഉൾപ്പെടുത്തി പ്രാർത്ഥിച്ചാൽ ആ ഭവനത്തിൽ ധനങ്ങൾ, ധാന്യങ്ങൾ, നാൽക്കാലികൾ, സ്വർണങ്ങൾ, ആഭരണങ്ങൾ, ഭൂസ്വത്തുക്കൾ എന്നിവ സകല സമ്പൽ സമൃദ്ധികളോടും കൂടി തരികയും സാക്ഷാൽ ഭഗവതി വളരെ സന്തോഷത്തോടെ വേർപിരിയാതെ നമ്മോടൊപ്പം വസിക്കുന്നതുമാകുന്നു. തീർച്ചയായും ഈ മന്ത്രം മനസ്സറിഞ്ഞ് ചൊല്ലുക. അതുവഴി അത്ഭുതങ്ങൾ ഉറപ്പാണ്. മന്ത്രം എന്തെന്നറിയുന്നതിന് മുമ്പായി ദയവ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അറിവിലേക്കുള്ള എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷനിൽ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ശ്രീമന്ത്രം ഇതാ. യാ ശുചിപ്രിയതോ ഭൂത്വാ ജുഹുയാതാജ്വമന്വഹം ശ്രീയമഷ്ടാം ദശർജം തു ശ്രീകാമസതതം ജപേത്. യാ ലക്ഷ്മീ സിന്ധു സംഭവ ബോധിതേനു പുരൂവസു പത്മാ വിശ്വാവസുർദേവി സതാനുജുഷത്താം ഗ്രഹേ. അശ്വദ്ധായി ഗോദ്ധായി ധനദ്ധായി ദദാതു മേ ധനം മേ ദദതാം ദേവി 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 മനിക്ഷിണാം.
ഈ ഒരു മഹാമന്ത്രം നാമജപം പോലെ ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കുക. മന്ത്രം ഒരിക്കൽ കൂടി. യാ ശുചിപ്രിയതോ ഭൂത്വാ ജുഹുയാദാജ്വമന്വഹം ശ്രീയമഷ്ടാം ദശർച്ചം തു ശ്രീകാമസതതം ജപേത്. യാ ലക്ഷ്മീ സിന്ധുസംഭവ ബോധിതേനൊപ്പുരോവസ്സു പത്മാ വിശ്വാവസുർദേവി സതാനു ജുഷത്താം ഗൃഹേ. അശ്വദ്ധായി ഗോദായി ധനദ്ധായി ദദാതു മേ ധനം മേ ദദതാം ദേവി ദിവി ദേവി മനിക്ഷിണാം. ഈ മന്ത്രമടങ്ങിയ ശ്രീയന്ത്രം ഗൃഹത്തിൽ സ്ഥാപിച്ചാലും ധനങ്ങളും ധാന്യങ്ങളും മറ്റ് കാമ്യ വിഭവങ്ങളും പശുമൃഗാദികളും വാഹനങ്ങളും ഭൂസ്വത്തുക്കളും എല്ലാവിധ സൗകര്യങ്ങളും ക്രമേണ വർദ്ധിക്കുകയും സാക്ഷാൽ ലക്ഷ്മി ഭഗവതി ആ ഗ്രഹത്തിൽ കുടിയിരിക്കുകയും ചെയ്യും എന്നതാണ് വിശ്വാസം. നിങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ. ഓം ഗം ഗണപതയേ നമഃ.